ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഇൻസ്റ്റാഗ്രാമിൽ വളരെ ട്രെൻഡിങ് ആയിരിക്കുന്ന ഒരു വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷൻ ആണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ആദ്യം നമുക്ക് ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോ എഡിറ്റ് ചെയ്യാം. copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്ന. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളെല്ലാം ടെലിഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിട്ടുണ്ട്. രണ്ടും ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിൽ ഒരു വീഡിയോ എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞുതരാം. ആദ്യം പ്രീസെറ്റ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. പ്രീസെറ്റ് ലിങ്ക് യൂസ് ചെയ്തിട്ട് നിങ്ങൾ ജസ്റ്റ് ഫോട്ടോ മാത്രം ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മതി. അല്ലാതെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടും വീഡിയോ എങ്ങനെ ചെയ്യേണ്ടതെന്ന് കൂടി പറഞ്ഞു തരാം. വീഡിയോ ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്താരും പോലെ നമ്മൾ എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷൻ ആണ്. ഇൻസ്റ്റാഗ്രാമിൽ വളരെ ട്രെൻഡിങ് ആയിരിക്കുന്ന ഒരു വീഡിയോ ആണിത്. നമ്മൾ ലിങ്ക് ഡൗൺലോഡ് ചെയ്യുന്നത് പ്രൊജക്റ്റിൻ്റെ സെക്ഷൻ കാണാൻ സാധിക്കും. പത്തൊമ്പതിൻ്റെ ഫുൾ പ്രൊജക്റ്റ്. ഈ ലിങ്ക് യൂസ് ചെയ്യുകയാണെങ്കിൽ ജസ്റ്റ് നിങ്ങൾ ഫോട്ടോ ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ലിങ്ക് ഡൗൺലോഡ് ചെയ്യുക. ലിങ്ക് ഡൗൺലോഡ് ചെയ്യുന്നത് ഇങ്ങനെയൊക്കെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾ ഫോട്ടോ ഇത് റൈറ്റ് സൈഡ് ഡ്രാഗ് ചെയ്യുന്നത് ഇവിടെ താഴെയായിട്ട് നിങ്ങൾക്ക് ഗ്രീൻ ലെയർ കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്തിട്ട് കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക. റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ നേരത്ത് ഗാലറി ചെല്ലും. ഗാലറി ചെന്നിട്ട് നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. മുകളിൽ കാണുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇത്രയും മാത്രം കൊടുത്താൽ മതി, വേറെ ഒന്നും ഇതിനകത്ത് ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് പ്രിവ്യൂ കണ്ടിരിക്കുന്ന രീതിയിലൊരു വീഡിയോ ലഭിക്കുന്നതാണ്. ഇത്രയും മാത്രം കൊടുത്താൽ മതി. അതാ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർ കാണുന്നുണ്ടല്ലോ, ഇങ്ങനെ ചെയ്താൽ മാത്രം മതി. വളരെ ട്രെൻഡിങ് ആയിരിക്കുന്ന ഒരു വീഡിയോ ആണിത്, കാണുന്നുണ്ടല്ലോ. ഇനി നമുക്കിത് എങ്ങനെ ചെയ്യേണ്ടതെന്ന് ഞാൻ വേറൊരു അടുത്ത നെക്സ്റ്റ് വീഡിയോ പറഞ്ഞു തരാം. പറഞ്ഞ് മനസ്സിലല്ലോ എങ്ങനെയാണ് വീഡിയോ എന്ന്. ഫോട്ടോ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അലൈറ്റ് മോഷൻ എടുക്കുക. അലൈറ്റ് മോഷൻ്റെ ഹോം പേജ് എടുത്തിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ നമുക്ക് നെക്സ്റ്റ് പേജ് വരും. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഒമ്പത് പോയിൻറ്റ് പതിനാറ് ആസ്പെക്ട് സെലക്ട് ചെയ്യുക. ഇതുപോലെ എല്ലാം കറക്റ്റായിട്ട് കൊടുത്തിട്ട് താഴെ ബാക്ക്ഗ്രൗണ്ട് ബ്ലാക്കിങ് കൊടുത്തിട്ട് ക്രിയേറ്റ് എ പ്രൊജക്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് സോങ് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനായിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. മീഡിയ ചെന്നിട്ട് നമ്മുടെ ഔട്ട്പുട്ട് ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്, അത് ആഡ് ചെയ്ത് കൊടുക്കുക. അത് കൊടുത്ത ശേഷം മുകളിൽ കൊടുത്തിരിക്കുന്ന മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്യുക. എക്സ്ട്രാക്ട് ഓഡിയോ എന്ന് ക്ലിക്ക് ചെയ്യുന്നത് വീഡിയോ ഓഡിയോ രണ്ടായി ലഭിക്കുന്നതാണ്. വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളയുക. അതിനുശേഷം ഇതിനകത്ത് ബീറ്റ് മാർക്ക് ഇടേണ്ട ഒരു സ്ഥലമുണ്ട്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടെ നമുക്ക് റൈറ്റ് സൈഡ് ഡ്രാഗ് ചെയ്യുന്നത് ഇടി ഇടിപ്പ് വരുന്നൊരു സ്ഥലമാണ്. ഞാൻ കറക്റ്റ് ടൈം പറഞ്ഞുതരാം. നാല് സെക്കൻഡ് പോയിൻറ്റ് അഞ്ച് മില്ലി സെക്കൻഡ്. ഈ നാല് സെക്കൻഡ് പോയിൻറ്റ് അഞ്ച് മില്ലി സെക്കൻഡ് ശേഷമാണ് നമുക്ക് ഫോട്ടോ ആഡാകേണ്ടത്, അത് ശ്രദ്ധിക്കുക. അതിനുശേഷം സ്റ്റാർട്ടിങ് വന്നിട്ട് പ്ലസ് റെക്ടാങ്കിൾ ഷേപ്പ് ഒരെണ്ണം ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഫിൽ കോമ്പൻസേഷൻ കൊടുക്കുക. മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്തിട്ട് അതിൻ്റെ ലെങ്ത് നെക്സ്റ്റ്, അതായത് നാല് സെക്കൻഡ് പൂജ്യം പോയിൻറ്റ് അഞ്ച് മില്ലി സെക്കൻഡ് എത്തിക്കുക. അതിനകത്ത് നമ്മളൊരു എഫക്റ്റ് മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം ബ്ലിങ്ക് എന്ന് ടൈപ്പ് കൊടുക്കുക. ബി എൽ ഐ എന്ന് സെർച്ച് കൊടുക്കുക. ബി എൽ ഐ എന്ന് സെർച്ച് ചെയ്യുന്നതിനകത്ത് ബ്ലിങ്ക് എഫക്റ്റ് കാണാൻ സാധിക്കും. അത് സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ ആഡ് ചെയ്ത ശേഷം അതിനകത്ത് ഫ്രീക്വൻസി കാണുന്നുണ്ടല്ലോ, ഫ്രീക്വൻസി ഒരു പത്ത് പോയിൻറ്റ് മുകളിലോട്ട് വെക്കുക. പത്തിൻ്റെ മുകളിൽ കറക്റ്റായിട്ട് വെക്കുക. ഏകദേശം ഒരു പത്ത് പതിനൊന്ന് വെച്ചാലും കുഴപ്പമില്ല, പത്തോ പതിനൊന്നോ വെക്കുക. ഇത്രയും മാത്രം കൊടുക്കുക. ആദ്യത്തെ പാർട്ടിനകത്ത് ഇത് മാത്രം കറക്റ്റായിട്ട് കൊടുക്കുക. അപ്പം നമുക്ക് ആ ബ്ലിങ് എഫക്റ്റ് അവിടെ ലഭിച്ചിട്ടുണ്ട്. റെക്ടാങ്കിളിൻ്റെ കളർ വൈറ്റ് ആക്കിയിരിക്കണം, അത് ശ്രദ്ധിക്കുക. അതിനുശേഷം നാല് സെക്കൻഡ് പൂജ്യം പോയിൻറ്റ് മില്ലി സെക്കൻഡ് എത്തിയ ശേഷം വീണ്ടും നമ്മൾ റെക്ടാങ്കിൾ ഷേപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനെല്ലാം കളർ വൈറ്റ് ആക്കി തന്നെ കൊടുക്കണം. അതിനുശേഷം നമ്മൾ ആ റെക്ടാങ്കിളിൻ്റെ ഷേപ്പ് മുകളിലും താഴെയും രണ്ട് റെക്ടാങ്കിൾ വേണം ഇതുപോലെ കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തിട്ട് ഒരെണ്ണം മുകളിലോട്ട് വെക്കുക. വെച്ച ശേഷം നമ്മൾ അതിനകത്ത് ഒരു എഫക്റ്റ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എഫക്റ്റ് എടുത്തിട്ട് ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് വൈപ്പ് എന്ന് സെർച്ച് കൊടുക്കുക. ഡബ്ല്യു ഐ പി എന്ന് സെർച്ച് കൊടുക്കുക. വൈപ്പ് അത് സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ ആഡ് ചെയ്ത് കൊടുക്കുക. വൈപ്പ് സെലക്ട് ചെയ്തിട്ട് സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ ആഡ് ചെയ്ത് കൊടുത്ത ശേഷം ഇതിനകത്ത് നമ്മൾ ഏറ്റവും ആംഗിൾ കാണാൻ ശ്രദ്ധിക്കുക. ആംഗിൾ തൊണ്ണൂറ് ഡിഗ്രി കറക്റ്റായിട്ട് കൊടുക്കുക. നയൻറ്റി ഡിഗ്രി കൊടുക്കുക. നയൻറ്റി ഡിഗ്രി കൊടുത്ത ശേഷം ഇതിനകത്ത് താഴെ കൊടുക്കുന്ന ഫെദർ ഓപ്ഷൻ ഉണ്ടല്ലോ, ഫെദർ ഫെദർ സെലക്ട് ചെയ്തിട്ട് അതിൻ്റെ വാല്യൂ ഒന്ന് കുറച്ച് കൂട്ടി കൊടുക്കുക. ഈ വീഡിയോ കാണുന്ന പോലെ തന്നെ കറക്റ്റായിട്ട് വാല്യൂ കൂട്ടി കൊടുക്കുക. കൊടുത്ത ശേഷം എൻഡ് കാണുന്നുള്ളൂ, എൻഡ് സെലക്ട് ചെയ്തിട്ട് അതിൻ്റെ വാല്യൂ കുറയ്ക്കുന്നത് നമുക്ക് ആ ഫെദർ എഫക്റ്റ് താഴെ നിന്ന് മുകളിലോട്ട് കയറി വരുന്നത് കാണാൻ സാധിക്കും. ഇത്രയും പറഞ്ഞ് മനസ്സിലായല്ലോ. അതിനുശേഷം ഈ അതായത് ഇതിൻ്റെ ഫെദർ കുറച്ച് വേണമെങ്കിൽ കൂട്ടി കൊടുക്കാം. ഈ ഫെദറിൻ്റെ വാല്യൂ കറക്റ്റായിട്ട് നോക്കുക. അതിനുശേഷം ഈ റെക്ടാങ്കിൾ തന്നെ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുക. മുകളിൽ മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്യുക, ഡ്യൂപ്ലിക്കേറ്റ് ലെയർ എടുക്കുക. അതിനുശേഷം റെക്ടാങ്കിൾ ക്ലിക്ക് ചെയ്യുക, മൂവാം പ്രാവശ്യം സെലക്ട് ചെയ്തിട്ട് റൊട്ടേഷൻ എടുക്കുക. നയൻറ്റി വൺ എയ്റ്റി ഡിഗ്രി കറക്റ്റായിട്ട് കൊടുക്കുക. അതിനുശേഷം അത് ക്ലിക്ക് ചെയ്തിട്ട് താഴോട്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്യുക. അപ്പോൾ മുകളിലും താഴെയും ഓരോ റെക്ടാങ്കിൾ വന്നിട്ടുണ്ട്. പറഞ്ഞ് മനസ്സിലായല്ലോ. മുകളിലത്തെ റെക്ടാങ്കിൾ മുകളിലോട്ടും താഴത്തെ റെക്ടാങ്കിൾ താഴോട്ടുമാണ് ഇനി മൂവിങ് വേണ്ടത്. അതെങ്ങനെ വരുത്തുന്നത് പറഞ്ഞുതരാം. അതിന് മുമ്പായിട്ട് അതിൻ്റെ കളറ് വൈറ്റ് ആക്കി കൊടുക്കുക. റെക്ടാങ്കിളിനെ രണ്ടിൻ്റെയും കളറ് വൈറ്റ് ആക്കി കൊടുക്കുക. ഇതുപോലെ കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക. വൈറ്റ് കളർ സെലക്ട് കൊടുത്താൽ മാത്രം മതി. പറഞ്ഞു മനസ്സിലായല്ലോ. അതിനുശേഷം ഇതിനകത്ത് ഇടയ്ക്ക് ഓരോ ബീറ്റ് മാർക്ക് ഇട്ട് കൊടുക്കണം. ബീറ്റ് മാർക്ക് ജസ്റ്റ് ഞാനിങ്ങനെ ഒരു ടൈം പറയുന്നില്ല, ഈ ഏകദേശം ഈ അളവിൽ നിങ്ങൾ കറക്റ്റായിട്ട് വെക്കുക, കൊടുക്കുക. അതായത് ബീറ്റ് മാർക്ക് ഇടാൻ ബുദ്ധിമുട്ടുള്ളവർ അല്ലെങ്കിൽ ഇടിപ്പിനനുസരിച്ച് ഇങ്ങനെ ബീറ്റ് മാർക്കാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇതുപോലെ ഏകദേശം അളവ് കാണുന്ന ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. അതിനുശേഷം മുകളിൽ കൊടുത്തേക്കുന്ന റെക്ടാങ്കിൾ മുകളിലോട്ടാണ് പോകേണ്ടത്, ശ്രദ്ധിക്കുക. അതിനുശേഷം മൂവാണ്ടാം സെലക്ട് ചെയ്യുക. ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ ഒരു കീ സിമ്പിൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ആ വീഡിയോയുടെ എൻഡ് എത്തിയിട്ട് ഫുള്ളായിട്ട്, അതായത് റെക്ടാങ്കിൾ ഫുള്ളായിട്ട് മുകളിലോട്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് കൊടുക്കുക. ഇത്ര പറഞ്ഞ് മനസ്സിലായല്ലോ. സ്റ്റാർട്ടിങ്ങിൽ എൻഡിങ്ങിൽ മാത്രമേ നമ്മൾ കീ സിമ്പിൾ കൊടുത്തിട്ടുള്ളൂ. സ്റ്റാർട്ടിങ്ങിൽ കീ സിമ്പിൾ ക്ലിക്ക് ചെയ്തു, എൻഡിൽ ക്ലിക്ക് ചെയ്തിട്ട് മുകളിലോട്ട് ഡ്രാഗ് ചെയ്തു കൊടുത്തു. അതിനുശേഷം ഇതിൻ്റെ ഇടയ്ക്ക് കാണുന്ന നമ്മൾ കീസ് റെഡ് റെഡ് ലൈൻ കൊടുത്തിട്ടുണ്ട്. അവിടെ എല്ലാം ഇങ്ങനെ ചുമ്മാ ഒരു കീ സിമ്പിൾ ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് കീ സിമ്പിൾ ആഡ് ചെയ്ത് കൊടുത്ത ശേഷം ഇതിനകത്ത് നമ്മൾ ഗ്രാഫ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ രണ്ട് റെക്ടാങ്കിളിൻ്റെ രണ്ട് കീ സിമ്പിളിൻ്റെ ഇടയ്ക്ക് വെച്ച ശേഷം ഇതുപോലെ കറക്റ്റായിട്ട് കൊടുത്തിട്ട് മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്യുക, അത് കോപ്പി എടുക്കുക. കോപ്പി എടുത്ത ശേഷം നെക്സ്റ്റ്, അതായത് ഈ ഗ്രാഫ് വരാത്ത സ്ഥലത്ത് വന്ന ശേഷം മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്തിട്ട് പേസ്റ്റ് ഓൾ കീ ഫ്രെയിംസ് കൊടുക്കുക. അപ്പോൾ നമുക്ക് എല്ലാ കീയുടെയും നടുക്ക് ഇതുപോലൊരു ഗ്രാഫ് സെറ്റായിട്ട് ആഡാകുന്നതായിരിക്കും. അതുപോലെ തന്നെ താഴത്ത് കൊടുത്തിരിക്കുന്ന റെക്റ്റാങ്കിൾ ക്ലിക്ക് ചെയ്യുക. മുമ്പ് ചെയ്ത പോലെ തന്നെ മുകളിൽ മുകളിൽ കൊടുത്തിരിക്കുന്ന റെക്റ്റാങ്കിൾ മുകളിലോട്ടല്ലേ പോകുന്നത്. അതുപോലെ തന്നെ താഴെ കൊടുത്തിരിക്കുന്ന ആദ്യം ഒരു കീ സിമ്പിൾ ക്ലിക്ക് ചെയ്യുക. അതിന് എൻഡ് എത്തിയ ശേഷം താഴോട്ട് ഫുള്ളായിട്ട് ഡ്രാഗ് ചെയ്യുക. താഴത്തെ റെക്റ്റാങ്കിളിലാണ് ക്ലിക്ക് ചെയ്തിരിക്കുന്നത്, താഴോട്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്യുക. ഇതുപോലെ നമുക്ക് മൂവ് ചെയ്യിക്കുന്ന റെഡ് ലൈൻ കാണാൻ സാധിക്കും. അത് കറക്റ്റ് അതുപോലെ തന്നെ വെക്കുക. കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ അതിൻ്റെ ഇടയ്ക്കും ഇതുപോലെ ചുമ്മാ കീ സിമ്പൽ നമ്മൾ റെഡ് ലൈൻ കൊടുത്തിരിക്കുന്ന കീ സിമ്പൽ ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് മുമ്പ് പറഞ്ഞ പോലെ ആ ഗ്രാഫ് സിമ്പൽ നമ്മൾ ഓൾറെഡി കോപ്പി എടുത്തിട്ടുണ്ട്. മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്യുക, അതിനുശേഷം പേസ്റ്റ് ഓൾ കീ ഫ്രെയിം കൊടുക്കുക. അപ്പോൾ നമുക്ക് താഴോട്ടും ഇങ്ങനെ കറക്റ്റായിട്ട് വരുന്നത് കാണാൻ സാധിക്കും. പറഞ്ഞ് മനസ്സിലായല്ലോ. അതിനുശേഷം നമുക്കിനി ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. അതിനായിട്ട് ആദ്യം നാല് സെക്കൻഡ് പൂജ്യം പോയിൻറ്റ് മില്ലി സെക്കൻഡ് എത്തിയിട്ട് മീഡിയ ചെന്നിട്ട് ഗാലറിയിൽ നിന്നൊരു ഫോട്ടോ നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആ ഫോട്ടോയുടെ ഫ്രെയിം, അതായത് കറക്റ്റായിട്ട് ഫോട്ടോ ഫേസ് കാണുന്നതിൽ കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്ത ശേഷം കറക്റ്റ് സെൻറ്റർ ഫേസ് വരുന്നതിൽ കൊടുക്കുക. അതിലല്ലെങ്കിൽ വീഡിയോയുടെ എൻഡ് വരെ കറക്റ്റായിട്ട് എത്തിക്കുക. എൻഡ് വരെ കറക്റ്റായിട്ട് എത്തിക്കുക. ഓട്ടോമാറ്റിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് ഇതിനകത്തൊരു സൂം ഇൻ സൂം ഓപ്ഷൻ കൊടുക്കണം. അതിനു മുമ്പായിട്ട് വേറെ എഫക്റ്റ് കൊടുക്കണം. റാൻഡം ജിറ്റിൽ എന്ന് പറഞ്ഞ എഫക്റ്റ് ഉണ്ട്. എഫക്റ്റ് എടുക്കുക. എഫക്റ്റ് എടുക്കുന്നത് ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഷെയ്ക്ക് എഫക്റ്റിന് വേണ്ടിയാണ്, ചെറിയൊരു മൂവിങ്ങിന് വേണ്ടി. അതിനകത്ത് ആറ് കൊടുക്കുക, ആറ് എന്ന് കൊടുക്കുക, ആർ എന്ന് കൊടുക്കുന്നത് റാൻഡം ജിറ്റിൽ എന്ന് പറഞ്ഞ എഫക്റ്റ് കാണാൻ സാധിക്കും. അത് സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. സെലക്ട് ചെയ്ത് കൊടുത്ത ശേഷം ഇവിടെ നിങ്ങൾക്ക് മാഗ്നിറ്റ്യൂഡ് കാണാൻ സാധിക്കും. മാഗ്നിറ്റ്യൂഡ് വളരെ കുറച്ച് കൊടുക്കുക, ഏകദേശം ഒരു ഫോർ കൊടുത്താൽ മതി. അതിനുശേഷം ഫ്രീക്വൻസി നമുക്ക് എത്രമാത്രം ഷെയ്ക്ക് വേണമനുസരിച്ച് കുറച്ച് കൂട്ടി കൊടുക്കുക. ഏകദേശം ഒരു നാൽപ്പത് അമ്പത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. കറക്റ്റായിട്ട് നാൽപ്പത് കൊടുത്തു. ഇത്ര മാത്രം കൊടുക്കുക. മാഗ്നിറ്റ്യൂഡ് ഒരു അഞ്ച് കൊടുത്തു. ഇത്ര മാത്രം കൊടുക്കുക. നമുക്ക് ചെറിയൊരു മൂവിങ് കാണുന്നുണ്ടല്ലോ, അത്രയും കൊടുക്കുക. അത്രയും കൊടുത്ത ശേഷം മൂവാം സെലക്ട് ചെയ്തിട്ട് അന്ന് സൂം ഇൻ സൂം ഓപ്ഷൻ ഉണ്ട്, അത് സെലക്ട് ചെയ്തിട്ട് നമുക്കൊരു ആദ്യമേ അതായത് മൂവാം ടോൺ സെലക്ട് ചെയ്യുക. അതിനുശേഷം സൂം ഇൻ സൂം ഓപ്ഷൻ ഉണ്ടല്ലോ മൂന്നാമത് കാണുന്നത്, അത് സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്ത ശേഷം എൻഡ്, ആ ഫോട്ടോയുടെ എൻഡ് എത്തിയിട്ട് കീ സിമ്പിൾ ക്ലിക്ക് ചെയ്തിട്ട് റൈറ്റ് സൈഡിലോട്ട് ഡ്രാഗ് ചെയ്ത് വെക്കുക. അതിനുശേഷം സ്റ്റാർട്ടിങ് വരിക. ആ ഫോട്ടോയുടെ സ്റ്റാർട്ടിങ് വന്ന ശേഷം കുറച്ച് സൂം ചെയ്ത് കൊടുക്കുക. കീ സിമ്പിൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം കുറച്ചൊന്ന് സൂം ചെയ്ത് കൊടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് സൂം ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മുമ്പ് പറഞ്ഞ പോലെ തന്നെ എല്ലാ റെഡ് ലൈനകത്ത് ഇതുപോലെ കീ സിമ്പിൾ ചുമ്മാ ക്ലിക്ക് ചെയ്ത് വിടുക. ഇതുപോലെ കറക്റ്റായിട്ട് കൊടുത്ത ശേഷം മുമ്പ് നമ്മൾ ഗ്രാഫ് ഓൾറെഡി കോപ്പി എടുത്തിട്ടുണ്ട്. ആ ഗ്രാഫും ഇവിടെ അപ്ലൈ കൊടുക്കുക. അതിനായിട്ട് ഗ്രാഫ് ക്ലിക്ക് ചെയ്യുക, മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് ഓർ കൊടുക്കുക. ഇതുകൂടെ കൊടുക്കാൻ നേരത്ത് നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആണ്. അതിനുശേഷം ആ ഫോട്ടോ ക്ലിക്ക് ചെയ്തിട്ട് ആ രണ്ട് റെക്ടാങ്കിളിനെ താഴെ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആകുന്നതാണ്. പറഞ്ഞ് മനസ്സിലായല്ലോ. ഇനി പ്ലേ ചെയ്യാൻ അതൊക്കെ പ്രിവ്യൂ കണ്ടിരിക്കുന്ന രീതിയിലൊരു വീഡിയോ ലഭിക്കുന്നതാണ്. വളരെ ഇൻസ്റ്റാഗ്രാമിൽ ട്രെൻഡിങ് ആയിരിക്കുന്ന വീഡിയോ ആണിത്. ഇനി നമുക്ക് സേവ് ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സിൻ്റെ റൈറ്റ് സൈഡ് കൊടുത്തിരിക്കുന്ന അതിനകത്ത് വീഡിയോസിനകത്ത് full H D option select ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്ത് നെക്സ്റ്റ് പേജ് ഒന്ന് സേവ് ചെയ്യുക. Thank you all.